സാക്ഷാൽ മഹാദേവന്റെയും പാർവതീ ദേവിയുടെയും പുത്രനായ സ്കന്ദന്റെ കാർത്തികേയന്റെ ജന്മദിനമാണ് കുമാരഷഷ്ഠി ദിനമായി നമ്മൾ ആചരിക്കുന്നത്. ആഷാഢമാസത്തിലെ, അതായത് നമ്മുടെ മിഥുന മാസത്തിലെ വെളുത്ത പക്ഷ ഷഷ്ടിയിലാണ് ഈ ദിവസം വരുന്നത്. ഈ പ്രാവശ്യം കുമാരഷഷ്ഠി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പത് തിങ്കളാഴ്ചയാണ്. വളരെയധികം ഐശ്വര്യം നമ്മുടെ ജീവിതത്തിൽ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി കനിഞ്ഞനുഗ്രഹിച്ചു നൽകുന്ന വളരെ പ്രത്യേകതയുള്ള അപൂർവ ഷഷ്ഠി ദിനമാണ് ഈ കുമാരഷഷ്ഠി എന്ന് പറയുന്നത്. ഈ ഷഷ്ഠിവ്രതം എങ്ങനെയാണ് കൃത്യമായി എടുക്കേണ്ടത്? ഷഷ്ഠിവ്രതം എടുത്താൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഏതൊക്കെ വിധത്തിലാണ് നമ്മൾക്ക് ലഭിക്കാൻ പോകുന്നത്? അതുപോലെ തന്നെ നമ്മൾ മനസ്സിൽ ഈ ഒരു കാലയളവിൽ ആഗ്രഹിക്കുന്ന ശക്തമായ നമ്മുടെ ആ ഒരാഗ്രഹം, അതിന് എത്ര വലിയ ആഗ്രഹമായിരുന്നെങ്കിലും നമ്മളെല്ലാവരും സാധാരണക്കാരാണ്. നമ്മളുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങൾ പലതരത്തിലുണ്ടാവാറുണ്ട്. നമ്മൾ അതിനുവേണ്ടി ഒരുപാട് വഴിപാടുകൾ കഴിക്കാറുണ്ട്, ക്ഷേത്രത്തിൽ പോവാറുണ്ട്, പ്രാർത്ഥനകൾ നടത്താറുണ്ട്. എങ്കിലും എന്തോ തടസ്സം വന്ന് മുടങ്ങിക്കിടക്കുന്നുണ്ടാവും. ശക്തമായ നമ്മുടെ ആ ഒരാഗ്രഹം, അതിന് എത്ര വലിയ ആഗ്രഹമായിരുന്നെങ്കിലും ശ്രീ സുബ്രഹ്മണ്യ സ്വാമി നമുക്കറിയാം ക്ഷിപ്രപ്രസാദിയാണ്. അതായത് ചെറുതായിട്ടൊരു ഭക്തി ഭഗവാനോട് മനസ്സിലുണ്ടെങ്കിൽ ഭഗവാൻ നമ്മളെ ഒരുപാട് അടുത്തേക്ക് ചേർത്ത് പിടിക്കുന്ന ഒരു ഭഗവാനാണ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി, നമ്മുടെ വേലായുധ സ്വാമി എന്ന് പറയുന്നത്. ഈ ഒരു ഷഷ്ഠി ദിനത്തിൽ ഞാൻ ഈ വീഡിയോയിൽ കൂടി പറയുന്ന ഒരു നാമം, ഭഗവാന്റെ അതിശക്തമാർന്ന ഒരു നാമം, ഭഗവാനെ അത്രമേൽ വിശ്വസിച്ചിട്ട് ആ ഒരു വിശ്വാസത്തിൽ നിങ്ങളൊന്ന് ചൊല്ലിത്തുടങ്ങിക്കേ. നിങ്ങളുടെ മുടങ്ങിക്കിടക്കുന്ന ഏതൊരാഗ്രഹമാണെങ്കിലും, അതെത്ര വലിയൊരാഗ്രഹമാണെങ്കിലും, ഇനി നടക്കാൻ ഒരു ചാൻസും ഇല്ല എന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ടെങ്കിൽ പോലും ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സിൽ വിചാരിച്ച് ധ്യാനിച്ച് ഉറപ്പായിട്ട് ഭഗവാൻ ഇതെനിക്ക് നേടിത്തരും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഈ ഒരു നാമം ഒന്ന് ചൊല്ലിത്തുടങ്ങിക്കേ. അത് ഈ ഒരു ഷഷ്ഠി ദിനത്തിൽ തുടങ്ങുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അധിക സമയമൊന്നും ഇതിനു വേണ്ടി വരില്ല. ഒറ്റ വരിയുള്ളൊരു നാമമാണ്, നിങ്ങൾക്ക് ആർക്കും ചൊല്ലാവുന്നൊരു നാമമാണ്. ഈ ഒരു നാമം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതിനു മുൻപ് നമ്മൾക്ക് ഈ വിശിഷ്ടമായ ഷഷ്ഠിവ്രതം, അതായത് കുമാര ഷഷ്ഠിവ്രതം എങ്ങനെയാണ് ആചരിക്കേണ്ടത് എന്നൊന്ന് ഞാൻ ചുരുക്കി പറയാം. അതിനു മുൻപ് നമ്മുടെ തുളസി തീർത്ഥം എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞു, ശ്രീ മഹാദേവന്റെയും പാർവതി ദേവിയുടെയും പുത്രനായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷിപ്രപ്രസാദിയാണ്. ഷഷ്ഠിവ്രതം നോറ്റി ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുന്ന ഏതൊരാളുടെയും സകല ദുഃഖങ്ങളും അതിവേഗം മാറ്റി പൂർണ്ണ ഐശ്വര്യം നൽകും നമ്മുടെ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി. ദേവസൈന്യാധിപനായ സുബ്രഹ്മണ്യ സ്വാമിയുടെ കയ്യിൽ നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകലവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുക.
ക്ഷിപ്രപ്രസാദിയായ ഭഗവാൻ സൽസന്താന ഭാഗ്യം നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. സന്താന അഭിവൃദ്ധി നൽകുന്നതായിരിക്കും. കുടുംബത്തിൽ പരിപൂർണമായ ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന ആളാണ്. തൊഴിലിൽ നിങ്ങളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ എല്ലാം പൂർണ്ണമായും മാറ്റുന്നതായിരിക്കും. ശത്രുക്കളിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ അത്രമേൽ ആഗ്രഹിച്ച ഒരു വിവാഹം നിങ്ങൾക്ക് ഭഗവാൻ നടത്തി തരുന്നതായിരിക്കും. കടബാധ്യതകൾ നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പൂർണ്ണ മോചനം തരുന്നതായിരിക്കും ശ്രീ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി. അതുപോലെ തന്നെ ഗ്രഹദോഷങ്ങൾ, ചൊവ്വാദോഷങ്ങളൊക്കെ മൂലം നിങ്ങൾക്ക് പല കാര്യങ്ങളും തടസ്സപ്പെട്ട് നിൽക്കുന്നുണ്ടാവും. ഇതിൽ നിന്നെല്ലാം പൂർണ്ണ മോചനം നൽകുന്ന ഭഗവാൻ നമ്മുടെ സാക്ഷാൽ മുരുക ഭഗവാൻ. എന്ന് വേണ്ട, നിങ്ങൾക്ക് ജീവിതത്തിൽ വേണ്ട എല്ലാവിധ ഐശ്വര്യങ്ങളും ഓരോ ഷഷ്ഠി വ്രതം നോൽക്കുന്നതിലൂടെയും ഭഗവാൻ നിങ്ങൾക്ക് കനിഞ്ഞ് അനുഗ്രഹിച്ച് നൽകുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ കഴിയുന്നവരെല്ലാം തന്നെ കഴിയുന്ന എല്ലാ ഷഷ്ഠി വ്രതങ്ങളും നോൽക്കാനായിട്ട് ഒരു മടിയും കാണിക്കരുത്. പ്രത്യേകിച്ച് വെളുത്ത പക്ഷ ഷഷ്ഠിയാണ് നമ്മൾ നോൽക്കേണ്ടത്. അതായത് കറുത്ത വാവിന് ശേഷം വരുന്ന ഷഷ്ഠിയാണ്. നമുക്കറിയാം മാസത്തിൽ രണ്ട് ഷഷ്ഠി വരുന്നുണ്ട്. ഇതിൽ വെളുത്ത പക്ഷ ഷഷ്ഠിയാണ് നമ്മൾ ആചരിക്കേണ്ടത്. എല്ലാ വെളുത്ത പക്ഷ ഷഷ്ഠിയും മുടങ്ങാതെ ആചരിക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്, അത്രയും ഐശ്വര്യമാണ്. ഇനി ഈ ഷഷ്ഠി വ്രതം എടുക്കേണ്ടത് എങ്ങനെയെന്ന് ഞാനൊന്ന് വിശദമായിട്ട് പറഞ്ഞു തരാം. ഇനി അതിവിശിഷ്ട കുമാരഷഷ്ഠി തിഥി പറയാം. ജൂൺ മുപ്പത് തിങ്കളാഴ്ച രാവിലെ ഒൻപത് ഇരുപത്തിനാല് മുതൽ ജൂലൈ ഒന്ന് ചൊവ്വാഴ്ച രാവിലെ പത്ത് ഇരുപത്തി ഒന്ന് വരെയാണ് ഷഷ്ഠി തിഥി വരുന്നത്. വെളുത്ത പക്ഷത്തിലെ ഷഷ്ടിയിലാണ് വ്രതം എടുക്കേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു. വ്രതം നോക്കുന്നതിന് തലേ ദിവസം, അതായത് പഞ്ചമി ദിവസം, അതിനു വേണ്ട തയ്യാറെടുപ്പുകൾ നമ്മൾ ആരംഭിക്കേണ്ടതാണ്. അതായത് അന്ന് ഒരിക്കലെടുക്കാം. മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഉപേക്ഷിക്കാം. ബ്രഹ്മചര്യം തീർച്ചയായും പാലിക്കേണ്ടതാണ് ഷഷ്ടിയുടെ തലേ ദിവസമായ പഞ്ചമി നാൾ. ഇനി ചില സമയത്ത് നമുക്ക് ഷഷ്ടി പിറ്റേ ദിവസമാണ് നമ്മൾ തിരിച്ചറിയുന്നുണ്ടാവില്ല. അതായത് നമ്മൾ കലണ്ടറിൽ നോക്കുമ്പോൾ തൊട്ടടുത്ത ദിവസം, അതായത് ഷഷ്ടി എന്നാണോ വരുന്നത് അതിന് തൊട്ടടുത്ത ദിവസമാകും മിക്കവാറും കലണ്ടറിൽ ഷഷ്ടി രേഖപ്പെടുത്തിയിരിക്കുക. കാരണം പിറ്റേ ദിവസത്തേക്ക് കൂടി കുറച്ച് നാഴിക ഷഷ്ടി ഉണ്ടാവും. അതുകൊണ്ട് നമ്മുടെ അമ്മമാരൊക്കെ തന്നെ കലണ്ടറിൽ നോക്കും ഷഷ്ടി എന്നാണ്. അപ്പൊ അവർക്ക് തെറ്റിപ്പോവാറുണ്ട്, മിക്ക സമയങ്ങളിലും തെറ്റിപ്പോവാറുണ്ട്. നമ്മുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ മിക്ക അമ്മമാരും വന്ന് പറയാറുണ്ട്, അയ്യോ കലണ്ടറിൽ കണ്ടത് പിറ്റേ ദിവസമാണല്ലോ, അതുകൊണ്ട് എനിക്ക് തലേ ദിവസം ഒരിക്കലെടുക്കാൻ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ മത്സ്യ മാംസാദികൾ അറിയാതെ കൂട്ടിപ്പോയി എന്നൊക്കെ അമ്മമാരും ചേച്ചിമാരും സഹോദരിമാരും ഒക്കെ പറയുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അതുകൊണ്ട് വിഷമിക്കേണ്ട. അതുകൊണ്ട് ഷഷ്ടി വ്രതം നോൽക്കാൻ മുടങ്ങിപ്പോയ ഒത്തിരി പേരുണ്ട്. കമന്റ്സിലൊക്കെ വന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ എപ്പോഴാണോ ഏത് നിമിഷമാണോ നാളെ ഷഷ്ടിയാണെന്ന് തലേദിവസം അറിഞ്ഞു, ഇന്ന് നമ്മൾക്ക് ഒരിക്കലെടുക്കാൻ സാധിച്ചിട്ടില്ല, അറിയാതെ മത്സ്യമാംസാദികൾ കൂട്ടിപ്പോയി, ഇത് നാളെ ഷഷ്ഠി വ്രതം എടുക്കുന്നതിന് ഒരിക്കലും ഒരു തടസ്സമാവുന്നില്ല. നിങ്ങൾ അറിയുന്ന ആ ഒരു നിമിഷം മുതൽ ശരീരശുദ്ധി ഉണ്ടായിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നീട് തുടർന്ന് മത്സ്യമാംസാദികൾ കൂട്ടാതെ ഇരിക്കുക, ബ്രഹ്മചര്യം പാലിക്കുക. ഇത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ പഞ്ചമി ദിവസം തലേദിവസം ഒന്ന് മത്സ്യമാംസാദികൾ കൂട്ടിപ്പോയി ഒരിക്കലെടുക്കണം എന്ന് അറിഞ്ഞിട്ടില്ല എന്ന് കരുതിയിട്ട് പിറ്റേ ദിവസം നോക്കേണ്ട ഷഷ്ഠിവ്രതം മുടക്കേണ്ടതായിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഭഗവാനോടൊന്ന് പ്രാർത്ഥിച്ച് സന്ധ്യയ്ക്ക് നാമം ചൊല്ലി ക്ഷമയൊക്കെ പറഞ്ഞു അറിഞ്ഞിരുന്നില്ല, ഭഗവാനെ നമ്മളെ അറിയാലോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നമ്മളുടെ മനസ്സും ഭക്തിയും ഒക്കെ തന്നെയാണ് പ്രാധാന്യം. ഈ ആഹാര കാര്യം അതിലൊക്കെ അധിക പ്രാധാന്യമൊന്നും നമ്മൾ കൊടുക്കേണ്ടതായിട്ടില്ല. അതുകൊണ്ട് തലേ ദിവസം പഞ്ചമി ദിവസം ഒരിക്കലെടുക്കണം. എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എന്താണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇനി പിറ്റേ ദിവസം, അതായത് ഷഷ്ഠി ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി എണ്ണ തേക്കാതെ കുളിക്കണം കേട്ടോ. ശുഭ്രവസ്ത്രം ധരിച്ച് പൂജാമുറിയിലെത്തി നിലവിളക്ക് കൊളുത്തുക. ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതൊക്കെ തുടച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കി ഭഗവാനൊന്ന് നന്നായിട്ട് ഇരുന്നോട്ടെ. അതിൽ മഞ്ഞളും കുങ്കുമവും ഒക്കെ ഭഗവാന് ചാർത്തി കൊടുക്കാം. ഭഗവാന്റെ ആ ഫോട്ടോയ്ക്ക് മുൻപിൽ ഒരു നെയ് വിളക്ക് കൊളുത്തി വെക്കുക. നമ്മൾ ഓൾറെഡി നിലവിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഭഗവാന് ഭഗവാന്റെ വിശിഷ്ടപ്പെട്ട ദിവസമല്ലേ, ഭഗവാൻ ഒരു നെയ് വിളക്ക് കൊളുത്തി വെക്കുക. ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള പുഷ്പങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ഭഗവാന്റെ ആ പാദത്തിങ്കൽ സമർപ്പിക്കാം. അതുപോലെ തന്നെ ഭഗവാനോട് ഈ ഷഷ്ഠിവ്രതം എടുക്കാനുള്ള ഒരു അനുഗ്രഹവും അനുവാദവും ഒക്കെ നമുക്ക് ചോദിക്കാവുന്നതാണ്. അങ്ങനെ അതൊക്കെ മനസ്സറിഞ്ഞൊന്ന് പ്രാർത്ഥിച്ചത് ശേഷം നമ്മൾക്ക് ഈ ഒരു കാലയളവിൽ നടന്നു കിട്ടേണ്ട ആ ഏറ്റവും വലിയൊരു ആഗ്രഹമുണ്ടാവും. വലിയ ആഗ്രഹങ്ങളാവാം, ചെറിയ ആഗ്രഹമാവാം, ധാരാളം ആഗ്രഹങ്ങൾ ഉണ്ടാവാം, ധാരാളം ദുഃഖങ്ങൾ ഉണ്ടാവാം. ഇതെല്ലാം കരഞ്ഞ് പ്രാർത്ഥിച്ച് ഭഗവാന്റെ പാദത്തിങ്കൽ നമ്മൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ മനസ്സിലെ ആ സങ്കടങ്ങൾ മുഴുവൻ, നിങ്ങളുടെ മനസ്സിലെ ആ ഒരു ആഗ്രഹം മുഴുവൻ, അതെന്ത് തന്നെ ആയാലും ഭഗവാന്റെ മുൻപിൽ നമ്മളൊരു സങ്കല്പമായി സമർപ്പിക്കുക. എന്നിട്ട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി, ഞാൻ ഈ ഷഷ്ഠിവ്രതം അതിന്റെ എല്ലാ പുണ്യതയോടും കൂടി പൂർണ്ണതയോടും കൂടി എടുക്കാൻ ആഗ്രഹിക്കുന്നു, ഭഗവാന്റെ അനുഗ്രഹം അതിനുണ്ടാകണമേ എന്ന് ഉള്ള് നിറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇതിനോടൊപ്പം സുബ്രഹ്മണ്യ സ്തോത്രങ്ങള്, കീർത്തനങ്ങളൊക്കെ ചൊല്ലാവുന്നതാണ്. അതായത് സുബ്രഹ്മണ്യ സ്വാമിയുടെ എന്തൊക്കെ നാമങ്ങൾ നിങ്ങൾക്കറിയുമോ അതൊക്കെ ഭഗവാന്റെ മുൻപിൽ, ഭഗവാന്റെ ഒരു പാദത്തിങ്കിൽ നമ്മൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അന്നേ ദിവസം പൂർണ്ണമായും ഭഗവാന്റെ നാമം നമ്മുടെ മനസ്സിലും നാവിലും വിളങ്ങണം. അന്യചിന്തകൾക്കൊന്നും മനസ്സിലിടം കൊടുക്കാനേ പാടില്ല. അന്നേ ദിവസം നമുക്ക് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോകാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി യഥാവിധ വഴിപാടുകളൊക്കെ ചെയ്യുക. ഇനി അന്നേ ദിവസം എല്ലാവർക്കും ക്ഷേത്രത്തിൽ അന്നേ ദിവസം പോകാൻ സാധിക്കണമെന്നില്ല. നമ്മൾ വീട്ടിലിരുന്ന് തന്നെയാണെങ്കിലും സുബ്രഹ്മണ്യ സ്വാമിയുടെ മൂലമന്ത്രം, സുബ്രഹ്മണ്യ അഷ്ടോത്തരം, സുബ്രഹ്മണ്യ പഞ്ചരത്നം, സുബ്രഹ്മണ്യ സഹസ്രനാമം, സുബ്രഹ്മണ്യ ദ്വാദശ മന്ത്രം, ഷഷ്ഠീദേവി മന്ത്രം, ഷഷ്ഠീദേവി സ്തുതി, ഗുഹസ്തവം എന്നിവയെല്ലാം ജപിക്കണം. വളരെ ഐശ്വര്യമാണ്.
അതുപോലെ സുബ്രഹ്മണ്യ സ്തോത്രങ്ങൾ, സ്കന്ദപുരാണം എന്നിവയൊക്കെ പാരായണം ചെയ്യാം. ഇതൊന്നില്ലാച്ചാലും സുബ്രഹ്മണ്യ സ്വാമിയുടെ സാധാരണ കീർത്തനങ്ങൾ നമ്മൾക്കറിയാവുന്നതൊക്കെ ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ ഷഷ്ഠി ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ ഗായത്രി ചൊല്ലുന്നത് ഏറ്റവും നല്ല ഐശ്വര്യമാണ്. അതായത് സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് നമ്മൾ സുബ്രഹ്മണ്യ ഗായത്രി തീർച്ചയായിട്ടും അമ്മമാരൊക്കെ ജപിക്കേണ്ടതായിട്ടുള്ളത്. ഈ ഷഷ്ഠി ദിവസങ്ങളിൽ മാത്രമല്ല, നമ്മൾക്ക് സാധാരണ ഏതൊരു ദിവസങ്ങളിലും നിത്യവും ജപിക്കാവുന്ന ഒന്നാണ് സുബ്രഹ്മണ്യ ഗായത്രി എന്ന് പറയുന്നത്. സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി ധന്നോ സ്കന്ദ പ്രചോദയാത്. ഇനി വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, ഒരു മന്ത്രം ഒരു കാര്യസിദ്ധി മന്ത്രമാണ്. അതായത് നമ്മുടെ മുടങ്ങിക്കിടക്കുന്ന, നാളുകളായി നമ്മൾ ആഗ്രഹിച്ചിട്ടും മുടങ്ങിക്കിടക്കുന്ന ആ ഒരു കാര്യം നമ്മൾക്ക് സാധിച്ചു കിട്ടണം. അത് നമുക്ക് ഏറ്റവും പെട്ടെന്ന് ഓടിപ്പോയി പറയാവുന്ന ഒരു സന്നിധിയാണ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ സന്നിധി എന്ന് പറയുന്നത്. കാരണം മറ്റേതൊരു ദേവീ ദേവന്മാരെക്കാട്ടിലും പെട്ടെന്ന് നമ്മളെ കേൾക്കും ഭഗവാൻ. അത്രയും ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. അത്രയും ഭക്തരെ ചേർത്ത് പിടിക്കുന്ന ഒരാളാണ് ഭഗവാൻ. കൂടുതൽ പരീക്ഷണത്തിനൊന്നും ഭഗവാൻ നിൽക്കില്ല. മറ്റുള്ള ദേവീ ദേവന്മാരെ പോലെ നമ്മൾ പറയല്ലോ, ചില ദേവീ ദേവന്മാരെ നമ്മൾ മാക്സിമം നമ്മളെ പരീക്ഷിച്ചിട്ടാവും ആ ഫലം തരിക എന്ന് പറയും. പക്ഷെ സുബ്രഹ്മണ്യ സ്വാമി അങ്ങനെയല്ല. മനസ്സിൽ നമുക്ക് ചെറിയൊരു ഭക്തി ഉണ്ടായാൽ മതി സ്വാമിയോട്. എന്നിട്ടൊന്ന് വിളിച്ചു നോക്കൂ, ഈ ഒരു മന്ത്രം ഒന്ന് ചൊല്ലി നോക്കൂ. എത്ര തടസ്സപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യവും ഭഗവാൻ കൈവെള്ളയിൽ കൊണ്ടുതരും, യാതൊരു സംശയവുമില്ല. ഈ മന്ത്രം ഇതാണ്. ഇരുപത്തിയേഴ് ദിവസം നിങ്ങൾ ഈ മന്ത്രം ചൊല്ലേണ്ടതായിട്ടുണ്ട്. അതായത് ഈ ഷഷ്ഠി ദിവസം തുടങ്ങി ഇരുപത്തിയേഴ്, അടുത്ത ഇരുപത്തിയേഴ് ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഭഗവാന്റെ അതിശക്തമായ ഓം വജദ്ഭുവേ നമ എന്ന മൂലമന്ത്രം നൂറ്റിയെട്ട് തവണ വീതം, അതായത് രാവിലെ നൂറ്റിയെട്ട് തവണ, വൈകിട്ടും നൂറ്റിയെട്ട് തവണ, ഈ ഷഷ്ഠി ദിവസം തുടങ്ങി ഒരു ഇരുപത്തിയേഴ് ദിവസം ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് അത്രയേറെ ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ച് ഈ ഒരു ഇരുപത്തിയേഴ് ദിവസം ഈ ഒരു മന്ത്രം രാവിലെ നൂറ്റിയെട്ട് തവണ, വൈകിട്ട് നൂറ്റിയെട്ട് തവണ ഭഗവാന്റെ മുൻപിൽ ആ ഒരു മന്ത്രം സമർപ്പിച്ചാൽ എൻ്റെ ഈ ഒരു ആഗ്രഹം നടന്നു കിട്ടും എന്ന് പൂർണ്ണമായും നിങ്ങൾ മനസ്സിൽ വിശ്വസിച്ചിട്ട് ഈ ഒരു നാമം അടുത്ത ഇരുപത്തിയേഴ് ദിവസം ഒന്ന് ചൊല്ലി നോക്കിക്കേ. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി നടത്തി തരുമെന്നത് ഉറപ്പാണ്. ഇനി ഷഷ്ഠി ദിവസം നിങ്ങൾക്ക് ഇത് തുടങ്ങാൻ സാധിച്ചില്ല, കാരണം ഈ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ ഷഷ്ഠി ദിവസം കഴിഞ്ഞിട്ടാവും കാണുക. വിഷമിക്കേണ്ട, തൊട്ടടുത്ത് വരുന്ന ചൊവ്വാഴ്ച ദിവസം നിങ്ങൾക്കിത് തുടങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ കാർത്തിക നാളിനി എന്നാണ് വരിക, അന്നേ ദിവസം നിങ്ങൾക്കിത് തുടങ്ങാവുന്നതാണ്. നിങ്ങളുടെ മുൻപിലേക്ക് ഈ ഒരു അറിവ് എപ്പോഴാണോ എത്തുന്നത് അതിന് തൊട്ടടുത്ത ഒരു ചൊവ്വാഴ്ച ദിവസം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ഷഷ്ഠി ദിവസമോ ഒക്കെ ആയിട്ട് ഭഗവാന്റെ മുൻപിൽ ഈ ഒരു നാമം രാവിലെയും വൈകിട്ടും ഒരു ഇരുപത്തിയേഴ് ദിവസം നിങ്ങൾ എത്ര വലിയൊരു ആഗ്രഹമാണ് മനസ്സിലിപ്പോൾ കൊണ്ട് നടക്കുന്നതെങ്കിലും അതൊരിക്കലും ഇനി നടക്കാൻ സാധ്യതയില്ല എന്നുള്ളൊരു ചിന്ത പോലും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായി മാറ്റി വെച്ചിട്ട് ഭഗവാനെ അത്രയും വിശ്വസിച്ചിട്ട് ഈ ഒരു കാര്യം ഒന്ന് ചെയ്തു നോക്കുക കേട്ടോ. ഭഗവാനെ ധ്യാനിച്ച് ഭഗവത് രൂപം സങ്കല്പിച്ച് നമ്മുടെ ആവശ്യം മനസ്സിൽ ഉറപ്പിച്ച് വേണം ഭഗവാന്റെ മുൻപിൽ ഏതൊരു മന്ത്രങ്ങളും നാമങ്ങളും നമ്മൾ ചൊല്ലാനായിട്ട്. ഇതൊരിക്കലും നിങ്ങൾ മറക്കാൻ പാടില്ല. ഇനിയും ഷഷ്ഠി ദിവസം നമ്മൾ ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന നിവേദ്യ ചോറ് കഴിക്കാവുന്നതാണ്. ഇനി ക്ഷേത്രത്തിൽ പോയി നിവേദ്യ ചോറ് കഴിക്കാനൊന്നും പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ പച്ചരിയിട്ട് വറ്റിച്ച ചോറ് നമ്മൾക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും കഴിക്കാവുന്നതാണ് വൈകിട്ട്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ അതിനനുസരിച്ച് വ്രതം നോറ്റാൽ മതിയാവും കേട്ടോ. ഇനി സപ്തമി ദിവസം, അതായത് വ്രത ദിവസത്തിന്റെ പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നവർ ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ച് നമുക്ക് വ്രതം പൂർത്തിയാക്കാവുന്നതാണ്. ഇനിയും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവർ വീട്ടിൽ തന്നെ തുളസി തീർത്ഥം, അതായത് അല്പം വെള്ളത്തിൽ തുളസിയില ഇട്ട് മലരുമൊക്കെ ഇട്ട് അത് സേവിച്ച് നമുക്ക് പാരണ വീടാവുന്നതാണ്. ഇനി എന്തെങ്കിലും കാര്യം കൊണ്ട് ഈ ഷഷ്ഠി വ്രതം എടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ പോലും അന്നേ ദിവസം നമുക്ക് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്താൻ കഴിയുമെങ്കിൽ അതെങ്കിലും ചെയ്യുക. യഥാവിധ വഴിപാടുകളൊക്കെ ഭഗവാന് വേണ്ടി ചെയ്യാവുന്നതാണ്. ഇനി അതും കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ വീട്ടിലിരുന്ന മത്സ്യ മാംസാദികളൊക്കെ അന്നേ ദിവസം ഒന്ന് ഒഴിവാക്കിക്കൊണ്ട് ഭഗവാന്റെ അറിയാവുന്ന നാമങ്ങളൊക്കെ ചൊല്ലാൻ ശ്രമിക്കുക. അങ്ങനെ ഈ കുമാര ഷഷ്ഠി വ്രതം എല്ലാവരും അതിന്റെ ചിട്ടയോടുകൂടി എടുക്കുക. സാക്ഷാൽ മുരുക ഭഗവാന്റെ, മഹാദേവന്റെ, പാർവതി ദേവിയുടെ, വിഘ്നേശ്വരന്റെ അനുഗ്രഹം നിങ്ങളിൽ എല്ലാവരിലും ചേർന്ന് നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.